VS എന്ന രണ്ടക്ഷരത്തിൽ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ VS Achuthanandan, വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. വേലന്തറ അയ്യൻ ശങ്കരന്റെയും അക്കാമ്മയുടെയും മകനായിട്ടാണ് VS Achuthanandan ജനിച്ചത്. 4-ാം വയസ്സിൽ വസൂരി ബാധിച്ച് അമ്മയെ നഷ്ടപ്പെട്ടു. 11-ാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ടു. 7-ാം ക്ലാസ് വരെയാണ് VS Achuthanandan പഠനം നടത്തിയത്. ദാരിദ്ര്യം മൂലം 7-ാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടതായി വന്നു. അതിനെ തുടർന്ന് ജ്യേഷ്ഠന്റെ തയ്യൽ കടയിലും പിന്നീട് കയർ ഫാക്ടറി തൊഴിലാളിയായും ജോലി ചെയ്തു. ശങ്കരൻ അക്കാമ്മ ദമ്പതികളുടെ 4 മക്കളിൽ ഒരാളായിരുന്നു VS Achuthanandan. ജനനം 1923 ഒക്ടോബർ 20, മരണം 1925 ജൂലൈ 21. VS കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്നു. 2006 മുതൽ 2011 വരെ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. 82-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നത്. 82-ാം വയസ്സിൽ മുഖ്യമന്ത്രി പദം ഏറ്റെടുത്ത ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് VS Achuthanandan. Communist Party of India Marxist CPIM സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളായിരുന്നു VS Achuthanandan. 1986 മുതൽ 2009 വരെ CPIM polit bureau അംഗമായിരുന്നു. അതുപോലെ തന്നെ 1964 മുതൽ 2015 വരെ CPIM കേന്ദ്ര കമ്മിറ്റി അംഗവുമായിരുന്നു VS Achuthanandan. 1980 മുതൽ 1992 വരെ 12 വർഷം CPIM സംസ്ഥാന സെക്രട്ടറിയും 15 വർഷം കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവുമായിരുന്നു VS Achuthanandan. Kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ച ആൾ VS അച്യുതാനന്ദനാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കം 1938-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്നുകൊണ്ടായിരുന്നു. പിന്നീട് P കൃഷ്ണപിള്ളയുടെ പ്രചോദനത്താൽ 1940-ൽ 17-ാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ ചേർന്നു. കുട്ടനാട്ടിൽ കർഷക തൊഴിലാളി സംഘടനകൾ രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ആളാണ് VS Achuthanandan. 1946-ൽ നടന്ന ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു VS Achuthanandan. Punnapra Vayalar സമരകാലത്ത് ധാരാളം പോലീസ് മർദ്ദനവും ജയിൽവാസവും അദ്ദേഹം അനുഭവിച്ചു. നിയമസഭയിലേക്ക് 1965-ൽ ആദ്യമായി മത്സരിച്ചെങ്കിലും അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 1967-ൽ അമ്പലപ്പുഴയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. 1965 മുതൽ 2016 വരെ വിവിധ കാലഘട്ടങ്ങളിൽ നിയമസഭാ അംഗമായി. 2006 2011 കാലഘട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. മതികെട്ടാൻ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമട കുടിവെള്ള പ്രശ്നം, മറയൂർ ചന്ദനക്കൊള്ള എന്നീ വിഷയങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് മൂന്നാറിലെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട ശക്തമായ നടപടികൾ സ്വീകരിക്കപ്പെട്ടത്. 1940-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ ചേർന്ന അദ്ദേഹം 1952-ൽ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായി. 1956 മുതൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായിരുന്നു VS Achuthanandan. 1957-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും 1958-ൽ കേന്ദ്ര കമ്മിറ്റി അംഗവുമായി. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പിളർന്ന് CPIM രൂപീകരിച്ചപ്പോൾ അതിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായി. 1980 മുതൽ 1992 വരെ 3 തവണ CPIM സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. 1985 മുതൽ 2009 വരെ 23 വർഷക്കാലം CPIM polit bureau അംഗമായിരുന്നു VS Achuthanandan. 1965 മുതൽ 2016 വരെ 10 തവണ നിയമസഭയിലേക്ക് മത്സരിച്ചു. 7 തവണയും അദ്ദേഹം വിജയിക്കുകയുണ്ടായി. 1967-ലാണ് അമ്പലപ്പുഴയിൽ നിന്ന് ആദ്യമായി അദ്ദേഹം നിയമസഭയിൽ എത്തിയത്. കേരള രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളോളം നിറഞ്ഞു നിന്നിരുന്ന അദ്ദേഹം ഒരു കാലഘട്ടത്തിന്റെ സമരപ്രതീകമായിരുന്നു.
1938-ൽ ആരംഭിച്ച ആ പൊതുപ്രവർത്തനം 2025 ജൂലൈ 21-ന് 101-ാം വയസ്സിൽ അവസാനിച്ചിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിലെ അതികായനും CPIM രൂപീകരണം മുതൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആളായിരുന്നു VS Achuthanandan. 101-ാം വയസ്സിൽ VS Achuthanandan അന്തരിക്കുമ്പോൾ സംയുക്തമായ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഒരു യുഗം അവസാനിക്കുകയാണ്.